വരുന്ന 5 ദിവസം കേരളത്തിൽ വരണ്ട കാലാവസ്ഥ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനപ്രകാരം വിവിധ ജില്ലകളിൽ വരണ്ട കാലാവസ്ഥ അനുഭവപ്പെടും. അടുത്ത 5 ദിവസത്തേക്ക് 4 ജില്ലകളിൽ വരണ്ട കാലാവസ്ഥ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. കോട്ടയം, പത്തനംതിട്ട, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇന്നും നാളെയും തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ വരണ്ട കാലാവസ്ഥാ പ്രവചനമുണ്ട്. മുൻ വർഷങ്ങളിലെ തനി ആവർത്തനമായതിനാൽ കാലാവസ്ഥാ ഗവേഷകർ വരൾച്ചാ സൂചനയും നൽകുന്നുണ്ട്. വേനൽ മഴ കൂടുന്നതും കാലവർഷം കുറയുകയോ അല്ലെങ്കിൽ ദുർബലമാകുന്നതും പിന്നാലെ വേനൽ ശക്തമാകുന്നതുമാണ് ഈ പ്രവണത. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലായി മഴയുടെ അളവിൽ 178% വർധനയുണ്ടായിരുന്നു. പിന്നീട് വിട്ടുനിന്ന മഴ മെയ് അവസാനം 87% വർദ്ധിച്ചു. സമീപകാലത്തെ ഏറ്റവും ശക്തമായ വേനൽ മഴയ്ക്കും കോട്ടയം സാക്ഷ്യം വഹിച്ചു. കഴിഞ്ഞ മാസം വരെ മഴ തുടർന്നു. അതേസമയം കേരള തീരത്തും ലക്ഷദ്വീപും മത്സ്യബന്ധനത്തിന് വിലക്കില്ല. കേരളത്തിൽ അന്തരീക്ഷ താപനില കഴിഞ്ഞ ദിവസങ്ങളെ പോലെ തുടരും. തമിഴ്നാട്ടിലെ ചൂട് 40 ഡിഗ്രി വരെ അനുഭവപ്പെടും. സാധാരണ അനുഭവപ്പെടുന്ന ചൂടിനേക്കാൾ പകൽ താപനില ഉയരും. തമിഴ്നാട്ടിൽ സാധാരണയേക്കാൾ 4 ഡിഗ്രി വരെ താപനില കൂടും. തമിഴ്നാട്, പുതുച്ചേരി, കാരക്കൽ എന്നിവിടങ്ങളിൽ ഇന്ന് ചൂട് കൂടും. കാലവർഷം അവസാനിക്കും മുമ്പ് ഈ പ്രദേശങ്ങളിൽ കാലാവസ്ഥാ വകുപ്പ് ചൂട് കൂടുന്നതിന്റെ മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുതായി കാണരുത് എന്ന് വിവരമുള്ളവർ പണ്ടേ പറയുന്നതാണ്. പ്രകൃതി നശീകരണത്തിന്റെ അനന്തരഫലങ്ങളൊക്കെ ഏതോ കാലത്ത് വരാൻ പോകുന്നതല്ലേ എന്ന് വിചാരിക്കുന്നവർ പോലും നെഞ്ചത്ത് കൈവയ്ക്കുന്ന അവസ്ഥയാണുള്ളത്. ഒന്നുകിൽ വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും വരുന്ന കൊടും മഴ, അല്ലെങ്കിൽ സൂര്യാഘാതം വരുത്തുന്ന കൊടും ചൂട് എന്നതാണ് ഭൂമിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇന്ത്യയിൽ കഴിഞ്ഞ 7 ദശകങ്ങളിലെ ഏറ്റവും കടുത്ത ചൂടുള്ള ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളാണ് കടന്നു പോയതെന്നാണ് പുതുതായി പ്രസിദ്ധീകരിച്ച ഒരു പഠനം പറയുന്നത്. കാലവർഷം കഴിയും മുമ്പ് തന്നെ കേരളത്തിൽ അനുഭവപ്പെടുന്ന വരണ്ട കാലാവസ്ഥ വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് പഠനം നടത്തിയ സംഘത്തിലൊരാളായ ആൻഡ്രൂ പോൾഷിംഗ് പറയുന്നത് പ്രകാരം 1 ദശലക്ഷത്തോളം ആളുകൾ കഴിഞ്ഞ വേനലിൽ അപകടകരമായ തോതിൽ ചൂടിനെ നേരിട്ടിട്ടുണ്ട് എന്നാണ്. ഈ സ്ഥിതി ഇനിയും രൂക്ഷമാകുമെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. ജനങ്ങൾ കൽക്കരിയും ഭൗമ ഇന്ധനങ്ങളും കത്തിക്കുന്നത് അവസാനിപ്പിക്കുന്നതുവരെ ഈ താപവർധന തുടർന്നുകൊണ്ടിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം രാജ്യത്ത് വൻ കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുന്നുവെന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. വെള്ളപ്പൊക്ക സാധ്യത നിലനിന്നിരുന്ന പല സംസ്ഥാനങ്ങളും ഇന്ന് വരൾച്ച അനുഭവിക്കുകയാണ്. മറ്റു ചില സംസ്ഥാനങ്ങൾ തികച്ചും പ്രതിസന്ധി നേരിടുകയാണ്. IP global, ESRI India എന്നിവയുടെ പഠന റിപ്പോർട്ടിലാണ് ഇന്ത്യയുടെ മാറുന്ന കാലാവസ്ഥയെക്കുറിച്ച് പറയുന്നത്. കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടെ ഗുജറാത്തിലെ 80% ജില്ലകളിൽ വെള്ളപ്പൊക്കവും പ്രളയക്കെടുതിയും വർദ്ധിച്ചു. വയനാട്ടിലെ ഉരുൾപൊട്ടലും മഴയും ഓം പർവ്വതത്തിലെ മഞ്ഞുപാളികൾ അപ്രത്യക്ഷമായത്, മേഘവിസ്ഫോടനം തുടങ്ങിയവ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ സൂചനകളാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇന്ത്യൻ ഭൂഖണ്ഡത്തിലുടനീളം വരൾച്ച രൂക്ഷമാവുകയാണ്. ഉഷ്ണതരംഗ ദിവസങ്ങളുടെ എണ്ണത്തിലുണ്ടായ വർധനയാണ് ഇതിനുള്ള പ്രധാന കാരണമായി പറയുന്നത്. വെള്ളപ്പൊക്ക ഭീഷണിയുണ്ടായിരുന്ന 149 ജില്ലകൾ ഇന്ന് വരൾച്ചാ ഭീഷണിയിലാണ്.
വരൾച്ച നേരിട്ടിരുന്ന 110 സംസ്ഥാനങ്ങളാണ് വെള്ളപ്പൊക്ക ദുരിതം അനുഭവിച്ചത്. Web desk Karma News.
Nandilath G-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
Nandilath G Mart Bensa Bensa offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.